വീൽ ചെയർ ബൗണ്ട് കുട്ടിയായതുകൊണ്ട് എനിക്ക് രാജസ്ഥാനിലെ കുംഭൽഗഡ് ഫോർട്ട് മുകളിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
ഉം.
എന്നാൽ ഏറ്റവും നല്ല വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ട് വീൽചെയർ ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യം ഏതാണ്?
ആ, യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ഡെവലപ്ഡ് രാജ്യങ്ങളിൽ ആ ഒരു കൾച്ചർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴാണ് പയ്യെ അതിനെക്കുറിച്ച്. ഇപ്പോൾ കെട്ടിടം പണിയുമ്പോൾ നേരത്തെ അങ്ങനെ ഒരു ചിന്ത ആർക്കും ഇല്ലല്ലോ. ഇപ്പോൾ ഈ കെട്ടിടം പോലും പണിയുന്ന സമയത്ത് അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു നിയമമില്ല. പക്ഷേ ഇപ്പോൾ കെട്ടിടങ്ങൾ പണിയുമ്പോൾ ഇങ്ങനെ വേണമെന്ന് ഗവൺമെൻറ്റിൻ്റെ നിയമമുണ്ട്, പുതുതായിട്ട് പണിയുന്ന കെട്ടിടങ്ങൾ. ഇപ്പോൾ ഇന്ത്യയിലും ഇനിയുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ വരും. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് അങ്ങനെ നിയമങ്ങളായി. നേരത്തെ അമ്പതുകൾ അറുപതുകൾ മുതൽ യൂറോപ്പിലൊക്കെ അങ്ങനെ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാ ഫെസിലിറ്റിയും എല്ലാ സ്ഥലത്തും ഏത് ടൂറിസ്റ്റ് കേന്ദ്രം പണിയുമ്പോഴും അല്ലെങ്കിൽ അവിടെ ഫെസിലിറ്റികൾ ഒരുക്കുമ്പോഴും ഇത് നിർബന്ധമാണ്. അതുകൊണ്ട് അവിടെ എല്ലാം ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ ഇത്തരത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ വണ്ടി, ഇപ്പോൾ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണെങ്കിലും അതിൽ ഏറ്റവും വണ്ടി ചെല്ലാവുന്ന ഏറ്റവും അങ്ങേയറ്റം വരെ അവർക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അവിടെയാണ് പാർക്കിങ്ങൊക്കെ. അല്ലാതെ മറ്റുള്ളവരെ പോലെ കുറേ അകലെ കൊണ്ടുപോയി പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റികൾ മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലുമായി. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ, ഇപ്പം ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെയാണ്.
എൻ്റെ പ്രായത്തിലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൊടുക്കാനുള്ള ഉപദേശം എന്താ?
ഞാൻ ഉപദേശമല്ല, ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതാണ് നോക്കേണ്ടത്. ഇപ്പോൾ എന്താണ്, ഇപ്പോൾ നമ്മൾ യുണീക്കായിട്ടുള്ള കണ്ടന്റാണ് എപ്പോഴും ആളുകൾ പ്രതീക്ഷിക്കുന്നത്. യുണീക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ചെയ്യാത്ത തരത്തിലുള്ള സാധനങ്ങൾ. കാരണം എല്ലാ മനുഷ്യരും യുണീക്കായി പ്രോഡക്ട്സ് ഉണ്ടാക്കിയെങ്കിലല്ലേ ആവശ്യമുള്ളൂ. ഒരാൾ ചെയ്ത കണ്ടന്റ് തന്നെ വേറൊരാൾ ചെയ്യുന്നതിൽ ആളുകൾക്ക് ആവശ്യമില്ല. So be unique. You are already unique, so you have more opportunities.
Thank you.